നമസ്കാരം. ജൂലൈ 27 ശനിയാഴ്ച ന്യൂഡൽഹിയിൽ നടന്ന നീതി ആയോഗ് യോഗത്തിൽ നിന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഇറങ്ങിപ്പോയി. തന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ലെന്നും തന്റെ മൈക്രോഫോൺ സ്വിച്ച് ഓഫ് ചെയ്തെന്നും ആരോപിച്ചായിരുന്നു മമത അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, ആസാം, ഗോവ എന്നീ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ 10-12 മിനിറ്റ് സംസാരിക്കാൻ അനുവദിച്ചെങ്കിലും 5 മിനിറ്റിനുള്ളിൽ തന്നെ തടഞ്ഞതായി ബാനർജി പറഞ്ഞു. ബാക്കിയുള്ള മുഖ്യമന്ത്രിമാരൊക്കെ ബഹിഷ്കരിച്ച യോഗം മമത സ്വന്തം ഇഷ്ടപ്രകാരം ചെല്ലുകയായിരുന്നു. എന്തായാലും മമതയ്ക്ക് കണക്കിന് കിട്ടിയങ്ങ് ബോധിച്ചു. നിങ്ങൾ ബജറ്റിൽ ഞങ്ങളെ ഒഴിവാക്കിയെന്നും ബംഗാളിന്റെ എല്ലാ വികസന പദ്ധതികളും നിർത്തിയെന്നും മമത പറയുകയുണ്ടായി. കഴിഞ്ഞ 3 വർഷമായി ബംഗാളിൽ 100 ദിവസത്തെ ജോലികളാണ് നിർത്തിവച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി ആവാസ് യോജനയും നിർത്തലാക്കി. ഭക്ഷ്യ സബ്സിഡി ഉൾപ്പെടെ എല്ലാം നിർത്തി. കഴിഞ്ഞ വർഷം വരെ 1.71 ലക്ഷം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഫണ്ടായി ബംഗാളിന് കേന്ദ്രം നൽകാനുള്ളത്. ഈ ബജറ്റിലും ഒന്നും കിട്ടിയില്ല, വട്ടപൂജ്യം മാത്രം. ഇത്രയും പറഞ്ഞതിന് ശേഷം മമതയുടെ മൈക്ക് സ്വിച്ച് ഓഫ് ചെയ്യുകയാണുണ്ടായത്. കഴിഞ്ഞിട്ടില്ല, തങ്ങളോട് എന്തിനാണ് ഇത്തരത്തിൽ വിവേചനം കാണിക്കുന്നതെന്ന് പറയാൻ പോകുന്ന കാര്യങ്ങളെ എന്തിന് തടയുന്നു എന്നതും താൻ ഈ യോഗത്തിൽ പങ്കെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും അതിൽ നിങ്ങൾ സന്തോഷിക്കുകയല്ലേ വേണ്ടതെന്നും അതിനു പകരം നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്കും സംവിധാനങ്ങൾക്കും കൂടുതൽ പരിഗണന കൊടുക്കുന്നുവെന്നും മമത പറഞ്ഞു. പ്രതിപക്ഷത്ത് നിന്ന് താൻ മാത്രമേ ഉള്ളൂ എന്നും നിങ്ങൾ എൻ്റെ മൈക്ക് പോലും നിർത്തിവെപ്പിച്ചു, അതുകൊണ്ട് തനിക്കവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് മമതാ ബാനർജി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണുണ്ടായത്. ഇത് ബംഗാളിന് മാത്രമല്ല, മറ്റുള്ള എല്ലാ പ്രാദേശിക പാർട്ടികൾക്കും അപമാനമായെന്നാണ് മമതാ ബാനർജി ചൂണ്ടിക്കാണിക്കുന്നത്. BJPയുടെ പ്രധാന സഖ്യകക്ഷികളായ ജനതാദൾ യുണൈറ്റഡ്, തെലുങ്ക് ദേശം പാർട്ടി എന്നിവരെ തൃപ്തിപ്പെടുത്താൻ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ആനുപാതികമല്ലാത്ത ശ്രദ്ധ നൽകുന്ന ബജറ്റിനെ പാർലമെന്റിനകത്തും പുറത്തും പ്രതിപക്ഷ നേതാക്കൾ വിമർശിച്ചു. അത് കുർസി ബച്ചാവോ ബജറ്റ് എന്നാണ് എല്ലാവരും അതിനെ വിളിച്ചത്. സഖ്യകക്ഷികളെ കൈക്കൂലി കൊടുക്കുന്നതും ഫെഡറൽ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാർ രൂപീകരിക്കാൻ NDA സഖ്യകക്ഷികളെ ആശ്രയിച്ച 240 സീറ്റുകൾ മാത്രം നേടിയതിനാൽ BJPക്ക് ഭൂരിപക്ഷം കുറയുകയായിരുന്നു. നീതി ആയോഗ് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം ബാനർജി പറഞ്ഞത് പ്രതിപക്ഷത്തെ പ്രതിനിധീകരിച്ച് കൂടുതൽ താല്പര്യത്തോടെ സഹകരണ ഫെഡറലിസം ശക്തിപ്പെടുത്താനാണ് താൻ അതിൽ പങ്കെടുത്തതെന്നാണ്. അതിലിനി എത്രത്തോളം വസ്തുത ഉണ്ടെന്നുള്ളത് കാത്തിരുന്ന് തന്നെ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. പ്രതിപക്ഷത്തിൽ നിന്ന് താൻ മാത്രമാണ് ഈ യോഗത്തിൽ കൂടുതൽ താല്പര്യത്തോടെ പങ്കെടുത്തതെന്നും സഹകരണ ഫെഡറലിസം ശക്തിപ്പെടുത്തണമെന്നും അവർ വ്യക്തമാക്കി. BJP ശരിക്കും അന്നും ഇന്നും എപ്പോഴും രാഷ്ട്രീയ പക്ഷപാതം കൂടി പ്രകടിപ്പിക്കുന്ന ഒരു പാർട്ടി കൂടിയാണ്. അത് നമ്മൾ ഈ ബജറ്റിലൂടെ തന്നെ മനസ്സിലാക്കിയ ഒരു കാര്യം കൂടിയാണ്. ബജറ്റിൽ മറ്റ് പല സംസ്ഥാനങ്ങൾക്കും ഒന്നുമില്ല എന്നതാണ് സത്യാവസ്ഥ. ശരിക്കും പറഞ്ഞാൽ BJP എന്തിനാണ് ഇത്തരത്തിൽ വിവേചനം കാണിക്കുന്നത്? നിങ്ങൾ നിർദ്ദേശങ്ങൾ നൽകുന്നു, സംസ്ഥാനം പണിയെടുക്കണം. ഇത് ശരിക്കും എവിടത്തെ ന്യായമാണ്? നിങ്ങളുടെ പാർട്ടിയും മറ്റു പാർട്ടികളും തമ്മിൽ നിങ്ങളുടെ പക്കൽ വിവേചനം കാണിക്കുകയാണെങ്കിൽ രാജ്യം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ആലോചിക്കാറുണ്ടോ? ശരിക്കും നമ്മൾ എല്ലാം ശ്രദ്ധിക്കണം. ഇതാണ് മമതാ ബാനർജി അവിടെ പറഞ്ഞത്.
അതായത് മാധ്യമങ്ങളോട് അതിനെപ്പറ്റി പ്രതികരിച്ചത്. മമത വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും അവിടെ നടന്നില്ല. അതുകൊണ്ട് അവർ അവിടെ നിന്നും ഇറങ്ങിപ്പോകേണ്ട സാഹചര്യം ഉണ്ടായി. മോദിയുടെയും മമതയുടെയും വേവ് ലെങ്ത് നമ്മൾ മുമ്പും കണ്ടിട്ടുള്ളതാണല്ലോ.